ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്റെ പേര് ദീപ. ഞാൻ ഒരുപാട് നാളെ യൂട്യൂബിലൊരു വീഡിയോസ് ഇടണം വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ട് വീഡിയോസ് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. വർഷങ്ങൾ ഒരുപാട് ഈ ചാനലും കൊണ്ട് ഞാൻ നടക്കുന്നെങ്കിലും വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുമ്മാ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങ് തോന്നി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടൊരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്ത് നോക്കാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഗോതമ്പ് ഉപ്മാവും കട്ടൻ ചായയും. അത് ഞാനും കുഞ്ചും കൂടിയിരുന്ന് കഴിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ പോലെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള വീട്ടമ്മമാർ ഇഷ്ടം പോലെ ഉണ്ടാവും, ഒരു യൂട്യൂബറാകുക അല്ലെങ്കിൽ വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റിയെന്നെങ്കിൽ എന്ന്. അപ്പോൾ അതിനൊക്കെ പറ്റാവുന്ന ഒരു പണിയാണ് ഈ പണി. നമ്മളെന്തായാലും വീട്ടിൽ പാചകം ചെയ്യുന്നുണ്ട്, എന്നാൽ പിന്നെ കിടക്കട്ടെ ഇതെല്ലാം വീഡിയോസായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.